فمن يأتيكم بماء معين. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഏറെ പവിത്രമായ ഒരു മാസത്തിലെ ശ്രേഷ്ഠമായ ദിനങ്ങൾ ദിനരാത്രങ്ങളിലൂടെ ആയുസ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിവിൻ്റെ പരമാവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനുമുള്ള വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചാൽ സാധ്യമാവുകയില്ല എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണ് എങ്കിൽ ഒരിക്കലും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അനുഗ്രഹങ്ങൾക്ക് പകരം, ലഭിച്ചതിനു പകരം കിട്ടാത്തതായ പലതിലേക്കും കണ്ണ് നട്ടുപോകുന്നത് കൊണ്ടാണ് അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാത്തത്. അനുഗ്രഹീതമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. രണ്ട് അനുഗ്രഹങ്ങൾ, നിഅമത്താനി രണ്ട് അനുഗ്രഹങ്ങൾ, മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, മനുഷ്യരിൽ അധികം ആളുകളും അതിൽ അശ്രദ്ധരാകുന്നു. അസ്സിഹത്ത് ആരോഗ്യം, വൽ ഫറാ ഒഴിവ് സമയം. അനുഗ്രഹങ്ങളായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണുകയാണ്. ആരോഗ്യത്തിൻ്റെ വില, അനുഗ്രഹം തിരിച്ചറിയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ രോഗികളെ സന്ദർശിക്കുക. ആ രോഗസന്ദർശനത്തിന് വേണ്ടിയിട്ടുള്ള നടത്തങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ഓരോ ലക്ഷ്യങ്ങളും പ്രതിഫലാർഹമാകുന്നു എന്ന് പഠിപ്പിച്ചു. അതിൻ്റെ കാരണം, ഒരു രോഗിയായ മനുഷ്യൻ്റെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോൾ അയാൾ രോഗബാധിതനാണ്, അയാളുടെ അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, നന്നായി ശ്വസിക്കുവാൻ അയാൾക്ക് സാധിക്കുന്നില്ല. ഞാനും അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ്, എനിക്ക് അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ആരോഗ്യത്തിനൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് അത്തരം മനുഷ്യരെ കാണുമ്പോഴേക്കും അള്ളാഹുവേ നിന്നെ ഞാൻ സ്തുതിക്കുന്നു, എൻ്റെ ആയുസ്സിൻ്റെ ആരോഗ്യത്തിനൊരു പോറലും ഏൽക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവല്ലോ എന്നത് ഒരു വലിയ അനുഗ്രഹമായി കാണണം. ഒരാളെയും പ്രയാസപ്പെടുത്താതെ ബുദ്ധിമുട്ടിക്കാതെ നടക്കുവാനും അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് വരാനും കഴിയുന്നു എങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണണം. കാരണം വരാൻ കഴിയാത്തവർ, എഴുന്നേറ്റ സ്ഥലത്ത് നിന്ന് എഴുന്നേക്കാൻ, കിടന്ന സ്ഥലത്തു നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത ആളുകൾ ഇന്നും വർഷങ്ങളായി ഒരേ കിടക്കറയിൽ കിടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങളെ നമുക്കെല്ലാം നമുക്കറിയാം. ആ കിടക്കറയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളും എല്ലാം ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ നമുക്ക് അയച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഒറ്റ പ്രയാസം മാത്രമേ ഉള്ളൂ, എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എന്നത് മാത്രം. അപ്പൊ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യത്തിന്റെ വില തിരിച്ചറിയുകയും ആ ആരോഗ്യ കാലഘട്ടത്തിൽ ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത്. വൽ ഫറാ, ഒഴിവ് സമയങ്ങൾ, തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒഴിവ് സമയങ്ങൾ നന്മകളിൽ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളിൽ നാം ഇന്ന് കൊതിക്കുന്ന, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാകുന്നു ഒരു നല്ല മഴ കിട്ടുവാൻ വേണ്ടി. വരൾച്ച ബാധിച്ച് വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരു സമൂഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. നമ്മളതറിയാത്തതിൻ്റെ കാരണം അങ്ങനെ ഒരു പ്രതിസന്ധി പലപ്പോഴും നമുക്ക് അനുഭവിക്കാത്തത് കൊണ്ടാണ്. വെള്ളം തീരെ കിട്ടാത്ത, ഉപയോഗിക്കാത്തൊരു കാലഘട്ടത്തിലൂടെ ഒരുപക്ഷെ നമ്മൾ പോകുന്നില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ തന്നെ നാടുകളിൽ, വടക്കൻ ജില്ലകളിൽ, പ്രദേശങ്ങളിലൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ഒരു മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും വെള്ളം വറ്റുകയാണ്. ക്യാമ്പസുകളിൽ, ഹോസ്റ്റലുകളിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊരു കാലഘട്ടത്തെ അനുഭവമുണ്ട്. നാട്ടിലേക്ക് പോകാൻ വേണ്ടി പറയും. കാരണം പാചകം ചെയ്യാൻ പോലും വെള്ളമില്ലാത്ത ഒരവസ്ഥയിൽ നാട്ടിലേക്ക് പറഞ്ഞുവിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ വെള്ളം എന്ന ഒരവസ്ഥ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ ആ വെള്ളം നിങ്ങൾക്ക് തരാൻ ആരുണ്ട് എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം പടച്ചറബ് നമുക്ക് നൽകുന്ന ജലം എന്ന അനുഗ്രഹത്തിന്റെ തിരിച്ചറിവ് ഉണ്ടാകേണ്ടതുണ്ട്. ഇന്നലെ മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമായിട്ട് ആചരിച്ചു. ഇപ്പൊ ജലം, അതിൻ്റെ ആവശ്യകത, സമൂഹത്തിൽ അത് ബാധിക്കാവുന്ന ദുരന്തങ്ങൾ, പ്രയാസങ്ങളൊക്കെ ആളുകൾ പങ്കുവെക്കുമ്പോൾ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഖുൽ, നബിയെ പറയുക, അറഅയ്തും, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങളുടെ വെള്ളം, ആ വെള്ളത്തെ നാം വറ്റിച്ചു കളഞ്ഞാൽ ഫമയ്യഅതീകും ബിമാഇൻ മഈൻ, തെളിഞ്ഞ നീരുറവം വെള്ളം കൊണ്ടുവന്ന് തരാൻ ആർക്കാണ് സാധിക്കുക? അപ്പൊ ജലം എന്ന് പറയുന്നത് അടുത്തൊരു കാലഘട്ടത്തിലെ യുദ്ധരംഗത്തേക്ക് നീങ്ങാവുന്നൊരു അവസ്ഥയായിട്ട് പഠിപ്പിക്കുന്നു. ജലത്തിന് വേണ്ടിയായിരിക്കും ഇനിയുള്ള യുദ്ധമുണ്ടാവുക. പടച്ചറബിന്റെ ചോദ്യം, അതിന് ആർക്കാണ് സാധിക്കുക? അങ്ങനെ ജലം ഇല്ലാത്തൊരവസ്ഥയിലെത്തിയാൽ ശാസ്ത്രകാരന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടാനൊരു പ്ലാൻ ഇടുന്നു. അമേരിക്കൻ സമൂഹത്തിൽ നിന്നുള്ള ആശയങ്ങൾ കടന്നു വന്നു. അവർ പറഞ്ഞു, ചില സെക്കൻഡുകൾ, മിനിറ്റുകൾ ഞങ്ങൾ ജലം ഇറക്കിത്തരാം, പക്ഷേ കോടിക്കണക്കിന് ഡോളർ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടി വരും. ഇറങ്ങിയാൽ അതൊരു നല്ല മഴയാണെന്ന് പറയാനും പറ്റില്ല. ഇതാണ് ശാസ്ത്രകാരന്മാരുടെ പോലും അവസ്ഥ. ഇപ്പൊ ജലമെന്ന മഹാനുഗ്രഹം പടച്ചറബ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ആ ജലത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പടച്ചറബിന്റെ മാഹാത്മ്യത്തെയും സൃഷ്ടി മഹത്വത്തെയും മനസ്സിലാക്കുകയും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളൊരു മുസൽമാന്റെ ബാധ്യതയാണ്. സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു ചോദിക്കുന്നു, അഫറഅയ്തും മാ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ നഹ്നു ജഅൽനാഹാ ഉജാജൻ ഫദൽതും തഫക്കഹൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങളാണോ അത് ഇറക്കുന്നത്, അതല്ല നാമാണോ? ഉത്തരം പറയേണ്ടത് നമ്മളാണ്. ആരാണ് ആ വെള്ളം ഇറക്കിത്തരുന്നത്? നഹ്നു ജഅൽനാഹാ ഉജാജൻ, നമുക്ക് വേണമെങ്കിൽ അതിനെ ഉപ്പ് കലർന്നതായ വെള്ളമാക്കി മാറ്റാൻ പറ്റുമായിരുന്നു. പക്ഷെ അള്ളാഹു നൽകുന്ന ജലങ്ങളിൽ വെച്ച് ഏറ്റവും അനുഗ്രഹീതമായ ജലം എന്ന് പറയുന്നത് അത് മഴവെള്ളമാകുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ ആ ജലത്തിന് വേണ്ടി വിശ്വാസി എന്ന നിലക്ക് അതിൻ്റെ കാലഘട്ടങ്ങളിൽ അവസ്ഥകളിൽ അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യേണ്ടതുണ്ട്. അത് ലഭിക്കുന്നതിൻ്റെ ഒരു മേഖല എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറുകളുടെ ആധിക്യം കൊണ്ടാണ് എന്ന് ഖുർആൻ പല ഭാഗങ്ങളിലായി സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്മാരൊക്കെയും സമൂഹത്തോട് ഇസ്തിഗ്ഫാറുകൾക്ക് വേണ്ടിയിട്ടുള്ള തേട്ടം നടത്തുമ്പോൾ അവിടങ്ങളിലെല്ലാം പറയുന്നൊരു ആശയം അള്ളാഹു നിങ്ങൾക്ക് ജലമിറക്കി തരുമെന്നാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. നൂഹ് നബി പറയുകയാണ് ജനങ്ങളോട്, നിങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേട്, അള്ളാഹു നിങ്ങൾക്ക് സമൃദ്ധമായ ജലമിറക്കി തരും. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനതയോട് പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേട്, അള്ളാഹു നിങ്ങൾക്ക് സമൃദ്ധമായ ജലമിറക്കി തരും. അതുകൊണ്ട് ഇസ്തിഗ്ഫാറുകളുടെ ആധിക്യവും അതിനോടൊപ്പം തന്നെ പടച്ച റബ്ബിനോട് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുകയും ആ അനുഗ്രഹങ്ങളാണ് നമ്മൾ പരസ്പരം പങ്കുവെക്കുകയും ചെയ്യേണ്ടത്.
ഒരാളോട് പങ്കുവെക്കേണ്ടത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും കുറവുകളും അല്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പങ്കുവെക്കേണ്ടത്, പറയേണ്ടത് നിഅമത്തുകളായിരിക്കണം. വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു നിനക്ക് നൽകിയ നിഅമത്തുകളെ കുറിച്ച് നീ സംസാരിക്കണം. അപ്പൊ ആ നിഅമത്തുകളിലേക്ക് വന്നാൽ നമ്മുടെ കുറവുകൾ, പ്രശ്നങ്ങളൊക്കെയും അവിടെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അതിന് ഒരു നിലപാട് പ്രവാചകൻ പഠിപ്പിച്ചു. നിഅമത്തുകളെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ വഴി ഉൻളുർ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും, അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ കുറച്ചു കാണാതിരിക്കാൻ ഏറ്റവും നല്ലത് നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക എന്ന്. ഇപ്പൊ കാലുകൊണ്ട് നടന്നു പോകുന്ന നമ്മൾ ടൂ വീലറിൽ പോകുന്ന, കാറിൽ പോകുന്ന ആളുകളെ കണ്ടിട്ട് അതിൻ്റെ വിലയൊക്കെ നിശ്ചയിച്ച് അത് കണ്ട് കൊതിക്കലല്ല വേണ്ടത്. മറിച്ച് രണ്ട് കാലം കൊണ്ട് നടന്നു പോകുമ്പോൾ നടക്കാൻ കഴിയാതെ എഴഞ്ഞെഴഞ്ഞ് മുട്ടിലെഴഞ്ഞ് പോകുന്ന ആളുകൾ, വടികുത്തിപ്പിടിച്ച് നടന്നു പോകുന്ന ആളുകൾ, ഇവരെ കാണുമ്പോൾ അതിൽ നിന്ന് പടച്ചറബ് എനിക്ക് നൽകിയ മഹത്വത്തെ ഞാൻ മനസ്സിലാക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ നിഅമത്തിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ സാധിക്കുക. റഹ്മാനായ റബ്ബിനോട് ആ രൂപത്തിലുള്ള ഒരു മാനസികമായ ബന്ധം വെച്ച് പുലർത്തുവാൻ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ എല്ലാ നിഅമത്തുകൾക്കും നന്ദി പ്രകടിപ്പിക്കുന്ന ശാക്കിര്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമളാനിന്റെ രാപ്പകലുകൾ ആത്മചൈതന്യം കൊണ്ട് നിറക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പോരായ്മകളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. കൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അതിപ്രധാ പ്രയാസമായ ഘട്ടങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ഹോസ്പിറ്റലിലും ഐ സിയുലും ഒക്കെയായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പൂർണ്ണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തോടുകൂടി തിരിച്ചു വരാനും സൽക്കർമ്മങ്ങളുമായി മുന്നേറുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ പറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അവിടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അധ്വാനിക്കുന്നവർ ധാരാളമുണ്ട്. ഇഹത്തിലും പരത്തിലും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിൻ്റെ ഏതേത് സാഹചര്യത്തിലും എവിടെ വെച്ചാണോ അള്ളാഹുവിലേക്ക് വിട പറയുന്നത്, പൂർണ്ണമായി ഈമാനോടുകൂടി മുസ്ലിമായി ഷഹാദത്ത് ഉച്ചരിച്ച് വിട പറയാനുള്ള മഹാസൗഭാഗ്യം നൽകി അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.